നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വിവാദ ഭാഗങ്ങൾ വെട്ടിമാറ്റിയ empuraan സിനിമയുടെ പുതിയ പതിപ്പ് ഇന്ന് തിയേറ്ററുകളിലെത്തും. വൈകിട്ടോടെ ആയിരിക്കും റീ എഡിറ്റ് ചെയ്ത ചിത്രത്തിന്റെ പ്രദർശനം. ഗർഭിണിയെ ബലാത്സംഗം ചെയ്യുന്ന രംഗമടക്കം 3 മിനിറ്റ് വെട്ടിമാറ്റിയാണ് ചിത്രമെത്തുന്നത്. ചിത്രത്തിലെ ബജ്രംഗി എന്ന വില്ലന്റെ പേരും മാറ്റിയേക്കും. സിനിമയിലെ വിവാദങ്ങളിൽ mohanlal ഖേദം പ്രകടിപ്പിക്കുകയും prithviraj മോഹൻലാലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവെക്കുകയും ചെയ്തിരുന്നു. കഥയൊരുക്കിയ മുരളി ഗോപി വിവാദങ്ങളിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. സിനിമാ സംഘടനകളും വിഷയത്തിൽ മൗനത്തിലാണ്. എന്നാൽ empuraan സിനിമാ വിവാദത്തിൽ prithviraj ഇനെ ബലിയാടാക്കാൻ ശ്രമമെന്ന് ആരോപിച്ച് സംവിധായകൻ prithviraj ഇന്റെ അമ്മയും നടിയുമായ മല്ലിക സുകുമാരൻ ഇന്നലെ രംഗത്തെത്തിയിരുന്നു. empuraan സിനിമയെക്കുറിച്ചുള്ള ചോദ്യത്തിന് നല്ല കാര്യങ്ങൾ സംസാരിക്കൂ എന്നാണ് സുരേഷ് ഗോപിയുടെ മറുപടി. തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് സുരേഷ് ഗോപി ഇങ്ങനെ പറഞ്ഞത്. എന്നാൽ സിനിമയെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളും പോസ്റ്റുകളും ട്രോളുകളും അവസാനിച്ചിട്ടില്ല. prithviraj സംവിധാനം ചെയ്ത empuraan സിനിമയെ വീണ്ടും വിമർശിച്ച് RSS മുഖപത്രമായ ഓർഗനൈസർ ലേഖനം. prithviraj ഇന്റെ സിനിമകളിൽ ദേശവിരുദ്ധത ആവർത്തിക്കുന്നുണ്ടെന്നും ഇസ്ലാമിക ഭാരതത്തെ വെള്ളപൂശി ഹിന്ദു സമൂഹത്തെ വില്ലൻ വേഷത്തിൽ അവതരിപ്പിക്കുകയും ചെയ്യുന്നുവെന്നും പുതിയ ലേഖനത്തിൽ പറയുന്നു. എമ്പുരാനിൽ അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ പേര് സയ്യിദ് മസൂദ് ആണെന്നത് യാദൃശ്ചികമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്ന് ചോദിച്ചാണ് ലേഖനം ആരംഭിക്കുന്നത്. ജെയ്ഷെ മുഹമ്മദ് ഭീകരനായ മസൂദ് അസറിനെയും ലഷ്കർ ഇ തോയ്ബ ഭീകരനായ ഹാഫിസ് സയ്യിദിനെയും കൂട്ടിച്ചേർക്കലാണിത്. ദേശവിരുദ്ധവും ഹിന്ദു വിരുദ്ധവുമായ അജണ്ട മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നീക്കമാണിത്. ഇത് ഒറ്റപ്പെട്ട വിഷയമല്ല. prithviraj നയിക്കുന്ന കേരളത്തിലെ സിനിമാ വ്യവസായത്തിൽ കാലങ്ങളായി നിലനിൽക്കുന്ന പ്രത്യയശാസ്ത്രത്തിന്റെ ഭാഗമാണ്. അതിലും ഗൗരവമേറിയ മറ്റൊന്നുകൂടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ചിത്രത്തിലെ ഏറ്റവും വിചിത്രവും അടിസ്ഥാനരഹിതവുമായ നിമിഷങ്ങളിലൊന്ന് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് സാമ്യമുള്ള ഒരു ഹിന്ദു അനുകൂല പാർട്ടിയുമായി ബന്ധമുള്ള ഒരു വില്ലൻ 200 കിലോമീറ്റർ തീരപ്രദേശമുള്ള കേരളം മയക്കുമരുന്നുകളും സൈക്കോട്രോപിക് വസ്തുക്കളും കടത്താൻ ഉപയോഗിക്കാം എന്ന് പറയുന്നതാണ്. prithviraj ഈ അതിരുകടന്ന അവകാശവാദത്തിന് ഉറവിടം എവിടെയാണെന്ന് ഇപ്പോഴും ഒരു രഹസ്യമായി തുടരുന്നു. ചിത്രത്തിന്റെ രാഷ്ട്രീയ സ്വഭാവം ക്ലൈമാക്സിൽ കൂടുതൽ ഇരുണ്ടതായി മാറുന്നു. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതിച്ഛായയോട് സാമ്യമുള്ള ഹിന്ദു അനുകൂല നേതാവ് കൊല്ലപ്പെടുന്നു. അദ്ദേഹത്തിന്റെ സഖ്യകക്ഷികളെ വെടിവെച്ച് കൊല്ലുന്നു. അതേസമയം prithviraj ഇനും മോഹൻലാലിനുമൊപ്പം വിജയികളായി നിൽക്കുന്നവരെ വിദേശികളായി ചിത്രീകരിക്കുന്നു. വിദേശ ശക്തികളുടെ സഹായത്തോടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ഇല്ലാതാക്കാൻ കഴിയുമെന്ന സൂക്ഷ്മമായ സൂചനയെ ഇത് മയപ്പെടുത്തുന്നു. കുറച്ചു നാളുകൾക്ക് മുമ്പ് ബംഗ്ലാദേശ് മോഡൽ അട്ടിമറിക്ക് ഇന്ത്യയിലും ശ്രമം നടക്കാം എന്ന് റിപ്പബ്ലിക് ചാനലിലെ അർണബ് ഗോസ്വാമി പറഞ്ഞതുമായി കൂട്ടിവായിച്ചാൽ സിനിമയിൽ കാണിക്കുന്നത് അത്ര നിഷ്കളങ്കമല്ല എന്ന് വ്യക്തമാവുകയാണോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. വിവിധ വിഷയങ്ങളിലും സനാതനധർമ്മത്തിലും കേന്ദ്രത്തിലെ നിലവിലുള്ള സർക്കാരിനുമെതിരെ സ്വീകരിച്ച നിലപാടുകൾക്ക് പേരുകേട്ടയാളാണ് prithviraj എന്നും empuraan സിനിമ വിജയിച്ചാലും ഇല്ലെങ്കിലും ഇത് mohanlal എന്ന നടനുണ്ടാക്കിയ ഡാമേജ് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. അയാൾ മലയാള സിനിമയിൽ എന്തൊക്കെ നേടിയെന്ന് പറഞ്ഞാലും ഈ ഒരൊറ്റ സിനിമ നൽകിയ ചീത്തപ്പേര് അദ്ദേഹത്തെ വിട്ടു പോകില്ല എന്നും ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്.
അതിനിടെ prithvirajിന്റെ rajamouli, Prashant Neel സിനിമകൾ തൃശങ്കുവിലായെന്നും റിപ്പോർട്ടുണ്ട്. RSSുമായി അടുത്തു നിൽക്കുന്ന കുടുംബമാണ് രാജമൗലിയുടേത്. RSS മുഖപത്രം തന്നെ prithvirajിനെ പേരെടുത്ത് വിമർശിച്ച സ്ഥിതിക്ക് prithvirajിനെ ഇനി അഭിനയിപ്പിച്ചാൽ rajamouli സിനിമയുടെ ഭാവി തന്നെ അത് സാരമായി ബാധിക്കുമെന്ന ആശങ്ക നിർമ്മാതാക്കൾക്കിടയിലുണ്ട്. 1000 കോടി ബജറ്റിൽ ഒരു rajamouli സിനിമയുടെ കഥയോ ജോണറോ ഇതുവരെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും ഈ സിനിമ പറയുന്നത് കാശിയുടെ ചരിത്രമാണെന്നാണ് പ്രമുഖ സിനിമാ മാധ്യമമായ പിങ്ക് വില്ല റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. rajamouli പറയാൻ പോകുന്ന പുരാണ കഥയിൽ ഹിന്ദു വിരുദ്ധനായ prithvirajിനെ അഭിനയിപ്പിച്ചാൽ എന്തുണ്ടാകുമെന്ന ആശങ്കയും ഉയരുന്നുണ്ട്. prithviraj പ്രധാന വില്ലനായി അഭിനയിക്കുന്ന പ്രശാന്ത് നീൽ ചിത്രമായ സലാർ 2-ന്റെ നിർമ്മാതാക്കളും ആശങ്കയിലാണ് എന്നാണ് അറിയുന്നത്. അതിനിടെ വിവാദങ്ങൾക്കെല്ലാം തുടക്കം കുറിച്ച ബിനീഷ് കോടിയേരിക്കും ട്രോളുകളുണ്ട്. ആരും വിവാദം ഉണ്ടാക്കാതെ ഒരാഴ്ച പോലും ഓടാൻ ചാൻസ് ഇല്ലാത്ത ഒരു കൂറപ്പടത്തിനെ കുത്തിയിളക്കി സംഘികളെ കൊണ്ട് കുത്തുപാളയടിപ്പിച്ച ബിനീഷ് അണ്ണൻ എന്നാണ് ട്രോള്. News desk Janmabhumi.